എല്ലാവർക്കും നമസ്കാരം. KTET-ുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ്. അതായത് നമ്മുടെ ഈ ഒരു പുതിയൊരു എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വ്യാഴാഴ്ചയാണ്. അപ്പോൾ പുതിയൊരു മാറ്റം എന്ന് പറയാൻ, നിങ്ങൾ I D കാർഡിൻ്റെ കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് I D കാർഡിൻ്റെ നമ്പരും നിങ്ങൾക്ക് എക്സാം ഹാളിൽ കൊണ്ടു ചെല്ലാൻ പറ്റുന്ന അല്ലെങ്കിൽ പരീക്ഷയുടെ അന്ന് കൊണ്ടു ചെല്ലാൻ പറ്റുന്ന I D card തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ നൽകുന്ന I D card തന്നെയാണ് എക്സാം ഹാളിലും കൊണ്ടു ചെല്ലേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു I D കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഹാൾ ടിക്കറ്റിലും വരും. ഇപ്പം നിങ്ങൾക്കറിയാം, ഫൈനൽ പ്രിൻ്റ് ഔട്ട് എടുക്കുമ്പോൾ ഫൈനൽ പ്രിൻ്റ് ഔട്ട് എടുക്കുമ്പോൾ പുതിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഈ കൊടുക്കുന്ന I D card ഏതാണോ അതിൻ്റെ നമ്പരും I D card ഏതാണെന്നുള്ളതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ അതില്ലായിരുന്നു. പക്ഷേ ഈ ഇപ്പം ഫൈനൽ ഫൈനൽ പ്രിൻ്റ് എടുക്കുമ്പോൾ അതിനകത്ത് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യമാണ്, ഇപ്പോൾ KTET എക്സാമിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ I D card. നിങ്ങളിപ്പോൾ ആധാർ കൊടുത്തു, പക്ഷേ കൊണ്ട് ചെന്നത് ലൈസൻസാണ്. അതുപോലെ ലൈസൻസിൻ്റെ കൊടുത്തിട്ട് ആധാറാണ് കൊണ്ടുവരുന്നത്, അതൊന്നും നടക്കത്തില്ല. ആധാറാണ് കൊടുക്കുന്നതെങ്കിൽ എക്സാം ഹാളിൽ ആധാറാണ് കൊണ്ടു കൊടുക്കേണ്ടത്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് പ്രധാനമായിട്ട് ഇനി കൊടുക്കാൻ പോകുന്നവരെങ്കിലും ശ്രദ്ധിക്കുക, അങ്ങനെ ചിന്തിക്കുക, ചിന്തിച്ച് കൊടുക്കുക. ഓക്കെ.